നമസ്തേ, എൻ്റെ പേര് കിരൺ. ഞാൻ ഇവിടെ mannarasala ക്ഷേത്രത്തിലേതാണ്, ഇല്ലത്തെ കുടുംബാംഗമാണ്. ഞാനിവിടെ goshala നടത്തുന്നുണ്ട്. അത് ഭാരതീയമായിട്ടുള്ള പശുക്കളെ കൊണ്ടാണ് ഇവിടെ ഇത് ചെയ്തിരിക്കുന്നത്. ഒന്ന്, എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് ശുദ്ധമായിട്ടുള്ള പാല്, അതായത് ഭഗവാന് അഭിഷേകത്തിനും നേദിക്കാനുള്ള നെയ്യ്, കൊളുത്താനുള്ള നെയ്യ്, അതെല്ലാം ശുദ്ധമായിട്ട് വേണമെന്ന് ഒരാഗ്രഹം ഉണ്ടായതുകൊണ്ട് എൻ്റെ പേരിൽ തുടങ്ങിയതാണ് ഈ goshala. പിന്നെ കൃഷി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഈ പശുവിൻ്റെ ഗോമൂത്രവും ചാണകവും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പൊതുവേ നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള പശുക്കളാണ് nadan pashukkal. അതിൻ്റെ മാക്സിമം നമ്മൾ വളർത്തി ഇവിടെ കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഉള്ളതുകൊണ്ടാണ് അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒന്ന് വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പൊതുവേ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. നമുക്ക് ബാക്കിയുള്ള പശുക്കളെ വെച്ച് നോക്കുമ്പോൾ ഇതിന് അസുഖങ്ങളോ അങ്ങനെയുള്ള വരുന്നതൊക്കെ കുറവാണ്. നമുക്ക് പരിപാലനത്തിന് വളരെ എളുപ്പമാണ്. ബാക്കിയുള്ളതിനെ പോലെ നമുക്കധികം ബുദ്ധിമുട്ടുകളില്ല. ഈ പറഞ്ഞ പോലെ എല്ലാ വ്യാവസായിക അടിസ്ഥാനത്തിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെതായിട്ടുള്ള വേണ്ട ഗുണങ്ങളറിയുമ്പോൾ തീർച്ചയായും നമ്മളിതിനെ വളർത്താൻ മുന്നോട്ട് വരിക തന്നെ ചെയ്യുന്നത്. ബാക്കിയുള്ള പശുക്കളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് നല്ല ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നാമത് അതിൻ്റേതായിട്ടുള്ള അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്കൊരു ഗുണം, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, അത് ഭയങ്കരം തന്നെയാണ്. ബാക്കിയുള്ള HFO അങ്ങനെ ജേഴ്സി അങ്ങനെയുള്ള പശുവിൽ നിന്ന് ഇത് ചെയ്യുന്നതിനേക്കാളും നല്ല ഒരിതാണ് നമുക്ക് നാടൻ പശുവിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ പാലിൻ്റെ ഗുണങ്ങളും എല്ലാം കൊണ്ടും നമുക്ക് വളരെ അനുഗ്രഹീതമാണ് nadan pashukkal.
ഈ നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും നമ്മുടെ കൃഷിക്കും എന്ത് സാധനങ്ങളും ശുദ്ധിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. വളരെ ഏറ്റവും ഗുണവും ഇതും ഉള്ളതാണ്. വെള്ളം ശുദ്ധീകരിക്കാനാണേലും മറ്റുള്ള പല മണ്ണിൻ്റെ ഇതാണ്, മണ്ണിന് ബാക്കി വെള്ളം അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ ഈ നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഉപയോഗിക്കുമ്പോൾ അത് കുറഞ്ഞു പോകുന്നു. കൃഷിയിൽ ഇവിടെ കൃഷി ചെയ്തിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നെല്ലിന് ഇത് കിട്ടുക ഈ നാടൻ പശുവിൻ്റെ ഗോമൂത്രവും ചാണകവും ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ പല പല ഉപയോഗങ്ങളും ഇതുമുണ്ട്. നമ്മൾ പൊതുവേ തിരസ്കരിക്കുന്നതാണ് ഈ നാടൻ പശുവിനെ. പക്ഷേ നമ്മൾ എത്രയും വേഗം എത്രയും മുന്നോട്ട് ഇത് കൊണ്ടുവരേണ്ടതാണ് നാടൻ പശുവിൻ്റെ ഗുണം. നമ്മളിത് അറിയാതെ പോകുന്നത് അടുത്ത് വരുന്നൊരു തലമുറയ്ക്ക് അതൊരു നഷ്ടം തന്നെയാണ്. തീർച്ചയായിട്ടും നാടൻ പശുക്കളെ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം. ഇതിൻ്റെ എല്ലാം പാലിന് തന്നെ സാധാരണ നാടൻ പശുവിൻ്റെ പാല് ബാക്കിയുള്ളതായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും. ഒന്ന് കൊഴുപ്പിൻ്റെ ഇത്, പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന നെയ്യുടെ അളവാണേലും അതെ മറ്റേ HF നിന്നൊക്കെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ അളവ് ഇവിടെ കിട്ടുന്നത്.
നമ്മുടെ ഇവിടെ കൂടുതലും ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലേ?
അതായത് ഇത് കൂടുതലും ക്ഷേത്രാവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്, വേറെ അങ്ങനെ ഉപയോഗിക്കാറില്ല ഈ ഗോശാലയിലെ പാല്. ഭഗവാന് നെയ്ക്കും അഭിഷേകത്തിനും നൈവേദ്യത്തിനും വേണ്ടിയാണ് എടുക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഗൃഹത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ goshala നടത്തിയിരിക്കുന്നത്. goshala എന്നും രാവിലെ പശുക്കളെ അഴിച്ച് ഈ പാടത്തേക്ക് ഇറക്കി വിടും. വളരെ ഇതായിട്ട് തന്നെയാണ് അവർ മേഞ്ഞ് നടക്കുന്നത്.
പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ബാക്കി പുല്ലും ഇതും അങ്ങനെയുള്ള എല്ലാം തിന്ന് വളരെ ഇതായിട്ട് പോസിറ്റീവായിട്ട് തന്നെയാണ് അവർ. പറഞ്ഞ പോലെ നമുക്ക് വളരെ ശല്യമില്ലാതെ നല്ല രീതിയിൽ അവർക്കും സന്തോഷകരമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് ഇവിടെ കിട്ടുന്നത്.
ഓരോ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മുടെ നാടൻ പശു സംരക്ഷണം ഉറപ്പുവരുത്തുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ബ്രീഡുകളൊക്കെ നിലനിൽക്കുമെന്ന് തോന്നുന്നു. ഒരു സമയത്ത് ഈ നാടൻ പശുക്കളൊക്കെ അന്യം നിന്നുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇതിനെയൊക്കെ സംരക്ഷിച്ച് വരുന്നുണ്ട്.
ഇപ്പം തീർച്ചയായിട്ടും ഇപ്പം കുറേ അങ്ങനെ ഒരു നല്ലൊരു ഗുണമുണ്ട്. ഇപ്പം ഭാരതത്തിൽ വീണ്ടും തിരിച്ചൊരു നാടൻ പശുവിൻ്റെ ഇത് തിരിച്ചു വരുന്നു എന്നുള്ള ശരിക്കൊരു ഫീല് കിട്ടുന്നുണ്ട്. ആദ്യമേ തുടങ്ങുന്ന സമയത്ത് ഈ വെച്ചൂരും അങ്ങനെയുള്ള കാസർഗോഡും അല്ലാതെ വേറെ ഒന്നും ഇവിടെ കിട്ടാനില്ലായിരുന്നു. ഗീറുമൊക്കെ ഇപ്പം ഇവിടെ സുലഭമായിട്ടുണ്ട്. പണ്ട് ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവരേണ്ട അവസ്ഥയൊക്കെയായിരുന്നു. ഇപ്പം എന്തായാലും അങ്ങനെ വളരെ ഗവൺമെൻറ് തലത്തിലാണേലും കേന്ദ്ര ഗവൺമെൻറ് തലത്തിലാണേലും നല്ലൊരു മാറ്റമാണിത് വന്നിരിക്കുന്നത്. അതൊക്കെ കിടക്കുക അവിടെ കിടന്നത്.
ആ, എല്ലാവരും ആഹാരം കഴിച്ചിട്ട്
ആ ഈ ബുദ്ധികൂർമ്മതയിലെ നാടൻ pashukkal ഭയങ്കര ഇതുള്ളതാണ്. നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും വരുകയൊക്കെ ആണെങ്കിൽ വളരെ ഇതായിട്ടാണ് ഈ പശു ബഹളം ഉണ്ടാക്കും, ഇതൊരു പ്രത്യേക രീതിയിൽ ശബ്ദം ഉണ്ടാക്കും പരിചയമില്ലാത്ത ആര് വന്നു കഴിഞ്ഞാലും.
ആ സൗണ്ട് ഉണ്ടാക്കും. ആ ഹാ ഹാ
ഇപ്പം ഞങ്ങളാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അത് പിന്നെ അധികം ബഹളം വയ്ക്കത്തില്ല. പക്ഷേ അല്ലാതെ വേറെ ആരെങ്കിലും ഒരാൾ പുറത്തുനിന്ന് വന്ന് കയറുവാണ്.
ഈ പശു ഇല്ലേ, ഇതെനിക്ക് തോന്നുന്നു കാങ്കറേജ് ഇനത്തിൽപ്പെടുന്ന ഒരു പശു അല്ലേ?
അതെ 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 അതെ.
ഈ ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാള അല്ലേ?
ഇത് ഗീറാണ്. ഇത് ഗീറാണ്. ആ, ഗീറിൻ്റെ കാളയാണിത്.
വലിയ ഹമ്പൊക്കെ ഉള്ള
അതെ, ഇത്രയും വലിപ്പമുണ്ടെങ്കിലും വളരെ ശാന്ത സ്വഭാവമാണ്.
ശാന്ത സ്വഭാവമാണ്.
കൊച്ചു കുട്ടികൾക്ക് പോലും സുഖമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
ഇവനാ ഇവിടുത്തെ ഏറ്റവും വലിയ.
അതെ അതെ.
ഇനിയിപ്പോൾ എത്ര വയസ്സായി കാണും തിരുമേനി?
ഇതിന് 10-12 വയസ്സായി.
12 വയസ്സുണ്ട് അല്ലേ? വെറും ശാന്തനാ.
അതെ. ഗുജറാത്തിൽ നിന്ന് ഒരാൾ കൊണ്ടു തന്നാണ് ഇത്
ആഹാ.
ഗീറ് അങ്ങനെയുള്ള എല്ലാത്തിനും.
എൻ്റെ പേര് രാമചന്ദ്രൻ നായർ. അത് ഞാനിപ്പോൾ 10 വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നു ഉണ്ട്.
ചേട്ടനിപ്പോൾ എത്ര വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്? 10 വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 70 വയസ്സുണ്ട് ആയി.
70 വയസ്സായി. ഇപ്പോഴും യാതൊരു വിധമായ അസുഖ കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ അസുഖങ്ങളൊന്നുമില്ല. ശരീരത്തിന് ഓരോ ദിവസങ്ങളും ഉന്മേഷം ഉണ്ടാകുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇവരോടൊപ്പമുള്ളൊരു സഹവാസമാണ് അതല്ലേ?
യോഗാസനമാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഉന്മേഷമാക്കുന്നത്. പിന്നെ
ഈ
ഇത് പല സൈസ് പശുക്കളുണ്ട്.
ആ ആ
ഗീറുണ്ട്, സൈവാളുണ്ട്, വെച്ചൂറുണ്ട്, കാങ്കറേജുണ്ട്. ഗീർ പശുവാണ് കൂടുതലും ഉള്ളത്. പിന്നെ നാടൻ പശുക്കളുമുണ്ട്. വളരെ ഇതായിട്ട് കഴിഞ്ഞ് പോകും ഇപ്പോഴും.
അപ്പോൾ ഏറ്റവും എടുത്തു പറയാനുള്ളത് അസുഖങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നുള്ളത്.
അസുഖങ്ങളൊന്നുമില്ല, ഉണ്ടായിട്ടില്ല.
70-ാം വയസ്സിലും അസുഖങ്ങളുണ്ടായിട്ടില്ല.
അസുഖങ്ങളൊന്നുമില്ല.
ഇവിടെ goshala ഉപയോഗിക്കുന്ന ചാണകവും ഗോമൂത്രമൊക്കെയാണ് മാക്സിമം ഇവിടെ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പം അതിലൊരു തെങ്ങിൻ്റെയാണിത്. ഇവിടെ പശുവിനെ കൊണ്ട് നിർത്തി തന്നെത്താനെ സ്വാഭാവികമായിട്ടുള്ള ഗോമൂത്രം ചെയ്യും, ചാണകം വീഴുകയും ചെയ്ത് വളർന്ന തെങ്ങാണിത്. പക്ഷേ ഇതിനോടൊപ്പം വെച്ച പല തെങ്ങും ഇത്രയും വലുതായിട്ടില്ല.
നമസ്തേ, എൻ്റെ പേര് ഹരി. ഹരിപ്പാട് ഗണ്ടിൻ്റെ ഗോസേവ സംയോജനാണ്. മണ്ണാറശാല ഇല്ലത്തുനിന്ന് ഇത്രയും ഏറെ നാടൻ പശു പരിപാലനവും മണ്ണാറശാല ഇല്ലത്തിന് വളരെയധികം ബഹുമാനിക്കുന്നു. ഇവിടുത്തെ അദ്ദേഹത്തിനെ ആദരിക്കുന്നു നമ്മൾ. കാരണം ഇത്രയധികം പശുക്കളെ ഈ കാർത്തികപ്പള്ളി താലൂക്ക്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വേണമെങ്കിലും പറയാം, അത്രയധികം പശുക്കളെ ഇവിടെ അദ്ദേഹം മനസ്സ് കാണിക്കുന്നു. വളരെ നല്ല കാര്യം. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും നെയ്യായാലും ഗോമൂത്രത്തിനായാലും പാലിനായാലും എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഈ ഗോക്കളെയാണ് നമുക്ക് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഓരോ നാടൻ പശുക്കളെയും വളർത്തണം. എല്ലാവർക്കും നല്ല ആരോഗ്യമായിട്ട് വരാൻ വേണ്ടി ഓരോ പശുക്കളെയും വളർത്തണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.